അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പേനയും ബുക്കും കയ്യിലുണ്ടാവും എന്നാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാഹ്. അപാരമായ അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ വലിയൊരു ഇബാദത്ത് നിർവഹിക്കാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ആ ഇബാദത്തിലെ അഞ്ചാമത്തേത് എന്ന് നമുക്ക് പറയാം. നമ്മൾ പേയ്മെന്റ് അടച്ചു കഴിഞ്ഞു എല്ലാവരുടെയും, അൽഹംദുലില്ലാഹ് ഖൈർ. അതിനുള്ള ഒരുക്കങ്ങൾ നടത്തി, ബാഗും പോകാനുള്ള സംവിധാനങ്ങളും ഒരുങ്ങി, പുരുഷന് ധരിക്കാനുള്ള ഉംറയുടെ വസ്ത്രങ്ങൾ നമ്മൾ വാങ്ങാൻ വേണ്ടി തീരുമാനിച്ചു. മറ്റു ഭൗതികമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ നമുക്ക് വേണ്ടുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വയുള്ളവരായി തീരാൻ വേണ്ടിയെന്നാണ്. ഹജ്ജിനെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ അള്ളാഹു പറയുന്നത് ഫതസവ്വദൂ ഫഇന്ന ഖൈറ സാദി തഖ്വ, നിങ്ങൾ എല്ലാവിധ കാര്യങ്ങളും ഒരുക്കം ചെയ്യണം, പക്ഷേ അതിലേറ്റവും കൂടുതൽ ഒരുങ്ങേണ്ടത് തഖ്വയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. തഖ്വ വേണം എന്നുള്ളതാണ്. തഖ്വ ഇല്ലെങ്കിലോ, തഖ്വ ഇല്ലെങ്കിൽ അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുകയില്ല. ലോകത്തിലെ ഒന്നാമത്തെ കൊലപാതകം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ രണ്ട് മക്കളാണ് നടത്തുന്നത്, ഹാബീലും കാബീലും തമ്മിൽ. എന്താ പ്രശ്നം ഉണ്ടായിരുന്നത്? ഒരാളിൽ നിന്ന് അള്ളാഹു ഖുർബാൻ സ്വീകരിച്ചു, ഒരാളിൽ നിന്ന് സ്വീകരിച്ചില്ല, അത്രയേ ഉള്ളൂ. വേറെ വാക്കേറ്റങ്ങളോ കയ്യേറ്റങ്ങളോ അനീതിയോ അക്രമമോ ഒന്നുമില്ലാത്തൊരു സമയത്ത് ഒരാളിൽ നിന്ന്, ജ്യേഷ്ഠനിൽ നിന്ന് സ്വീകരിച്ചില്ല, അനുജനിൽ നിന്ന് സ്വീകരിച്ചു. അവസാനം ജ്യേഷ്ഠൻ അനുജനെ കൊല്ലാൻ വേണ്ടി കഴുത്തിലേക്ക് കൈകൾ നീട്ടുകയാണ്. ആ സമയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്ന ഒരു കാര്യമുണ്ട്. അനുജൻ ജ്യേഷ്ഠനോട് പറഞ്ഞത് ഇന്നും സൂറത്ത് മാഇദയിലെ ഇരുപത്തേഴാമത്തെ ആയത്ത്, അഞ്ചാമത്തെ സൂറത്തിലെ ഇരുപത്തേഴാമത്തെ ആയത്തിൽ കാണാൻ പറ്റും. ഇന്നമാ യതഖബ്ബലുല്ലാഹു മിനൽ മുത്തഖീന, ഇക്ക മുത്തഖീങ്ങളിൽ നിന്നല്ലാതെ അള്ളാഹു അത് സ്വീകരിക്കൂല കേട്ടോ. കാശും പണവും സ്വത്തും ഒക്കെ ഉണ്ടായിട്ടും അത് സ്വീകരിക്കണമെങ്കിൽ ഏറ്റവും അനിവാര്യമായ ഒന്ന് അള്ളാഹു നമ്മളിൽ തഖ്വയുണ്ടോ എന്നുള്ളത് പരിശോധിക്കും, അതിനനുസരിച്ചായിരിക്കും. അപ്പൊ നമ്മൾ ആദ്യം വേണ്ടത് എന്താ? തഖ്വ ഉണ്ടാവുക എന്നുള്ളതാണ്. ഇന്ന് വരെ നമ്മൾ നടന്നു വന്നിരുന്ന ആ റൂട്ടിൽ നിന്ന് മാറി പുതിയൊരു ജീവിതത്തിലേക്ക് മാറുകയാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജനിച്ച് മദീനയിൽ വഫാത്തായ റസൂലുള്ളാഹി ജീവിതത്തിൽ ഒറ്റ ഹജ്ജാണ് ചെയ്തിട്ടുള്ളത്. ആ ഹജ്ജിൽ വെച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖുദൂ അന്നി മനാസികകും ലഅല്ലി ഉഖ്ബികും ബഅദ ആമി ഹാദാ. നിങ്ങൾ ഹജ്ജിന്റെ മനാസിക്കുകൾ എന്നിൽ നിന്ന് ഇപ്പൊ പഠിച്ചോളൂ, നാളെ ഞാൻ ബാക്കിയാകും എന്നുള്ളത് നിങ്ങൾ ധരിക്കേണ്ടതില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ രൂപം വളരെ കൃത്യമായി നമ്മെ കാണിച്ചു തന്നു. മൂന്ന് പ്രാവശ്യമാണ് റസൂലുള്ളാഹി ഉംറ നിർവഹിച്ചത്, ഒറ്റ പ്രാവശ്യമാണ് ഹജ്ജ് നിർവഹിച്ചത്. അതുകൊണ്ട് തന്നെ മൂന്ന് രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഉംറയും ഹജ്ജും ഒക്കെ നിർവഹിക്കാൻ പറ്റും. ഒന്ന് തമത്തു ആയ രൂപം.
കേരളീയരായ പൊതുവായ ആളുകൾ ചെയ്യുന്നത് ആ രീതിയാണ്. ഒന്ന് തമത്തു, നമ്മൾ നോട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം തന്നെ പോയി ഉംറയുടെ നിയ്യത്തോടു കൂടി. അപ്പൊ ഇവിടുന്ന് നിയ്യത്ത് ചെയ്യുക, ഇഹ്റാം ചെയ്യുക എന്നുള്ളതിലേക്ക് മുമ്പ് നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നഖം മുറിക്കുക എന്നുള്ളത് പോകുന്നതിന് മുമ്പ് ചെയ്താൽ മതി. മുടി അനാവശ്യമായ ഭാഗങ്ങളിൽ ഉള്ളത് നീക്കം ചെയ്യുക എന്നുള്ളത്. എന്നിട്ട് കുളിക്കുക. സാധാരണ നമ്മൾ കുളിക്കുന്നത് പോലെ ഷവർ തുറന്നിട്ട് പൈപ്പ് തുറന്നിട്ടുള്ള കുളിയല്ല, നമ്മൾ നിർബന്ധമായ കുളിക്ക് വേണ്ടി കുളിക്കുന്നത് പോലെ വുളൂ ചെയ്തിട്ട് വലത് ഭാഗത്ത് വെള്ളം കോരി ഒഴിച്ച് ഇടത് ഭാഗത്ത് ഒഴിച്ച് തലയിൽ ഒഴിച്ച് ശരീരം മുഴുവൻ കഴുകിയതിനു ശേഷം നിന്ന സ്ഥലത്ത് നിന്നൊരല്പം മാറി നിന്നിട്ട് കാല് കഴുകുക. ഇതാണ് നിർബന്ധമായ കുളിയുടെ രീതി. ഇങ്ങനെയാണ് വെള്ളിയാഴ്ച കുളിക്കേണ്ടത്. ഇങ്ങനെയാണ് മറ്റു നിർബന്ധമായ ജനാപത്തുകാരൻ, ഹൈലുകാരി, വിലാദത്തുകാരി, നിഫാസുള്ളവളൊക്കെ കുളിക്കേണ്ടത് ഇങ്ങനെയാണ്. ആ രൂപത്തിൽ കുളിച്ചെങ്കിലാണ് ആ വാജിബാത്ത് നീ പോവുക. അപ്പൊ അങ്ങനെയുള്ള കുളി കുളിച്ചാൽ പുരുഷൻ എന്ത് ചെയ്യാം? അത്തർ പുരട്ടാം, ശരീരത്തിൽ പുരട്ടാം, പക്ഷെ അത് വസ്ത്രത്തിലാകാൻ പാടില്ല. സ്ത്രീക്ക് തന്റെ വീട്ടിൽ ഭർത്താവുണ്ട് എങ്കിൽ നേരിയ രൂപത്തിൽ ഭർത്താവിന് മാത്രം അനുവദിക്കപ്പെടുന്ന രൂപത്തിലല്ലാതെ ഒരു നിലക്കും മുസ്ലിം സ്ത്രീക്ക് പെർഫ്യൂം, ടാൽക്കം പൗഡർ, സുഗന്ധ വസ്തുക്കൾ, കോസ്മെറ്റിക് ഉപകരണങ്ങൾ അണിയാൻ ഒരു ചാൻസും ഇസ്ലാം കൽപ്പിക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ നമ്മൾ അങ്ങനെ വീട്ടിൽ നിന്ന് നഖം മുറിച്ചു, രോമങ്ങൾ നീക്കം ചെയ്തു, കുളിച്ചു, വസ്ത്രം മാറി. സാധാരണ ധരിക്കുന്നതിൽ നിന്ന് പുരുഷന് ഒരു തുണിയും ഒരു മേൽമുണ്ടും മാത്രമാണ് ആവശ്യമുള്ളത്. അഴിഞ്ഞു പോകാതിരിക്കാൻ ഒരു ബെൽറ്റ് കെട്ടാം. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏത് വസ്ത്രമാകാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ കമ്പനി നൽകുന്ന മഫ്ത ഉണ്ടായിരിക്കണം തിരിച്ചറിയാൻ വേണ്ടി എന്ന് മാത്രം. ഇപ്പൊ നമ്മൾ ഇഹ്റാമിലായോ? ഇഹ്റാം കെട്ടിയോ? ഇല്ല. ഇഹ്റാം കെട്ടണമെങ്കിൽ അതിന്റെ ഒന്നാമത്തെ ഷർത്ത് എന്താ? മീഖാത്തിലെത്തുക എന്നുള്ളതാണ്. അപ്പൊ നമ്മൾ തമത്തു ആയ രൂപത്തിലാണ് ഹജ്ജ് നിർവഹിക്കുന്നതെങ്കിൽ ആദ്യം ഉംറ നിർവഹിക്കുന്നു. അപ്പൊ ആ ഉംറയെ പറ്റി ആദ്യം പറയാം, എന്നിട്ട് നമുക്ക് അടുത്തതിലേക്ക് കടക്കാം. അപ്പൊ ഉംറയുടെ കാര്യങ്ങളാണ് ഈ പറഞ്ഞ. ഒന്ന്, നഖം മുറിക്കുക, മുടി നീക്കം ചെയ്യുക, കുളിക്കുക, വേഷം മാറ്റുക, ഡ്രസ്സ് ധരിക്കുക. ഇതൊന്നും എന്തല്ല, ഇഹ്റാമിൽ എത്തിയിട്ടില്ല. ഇഹ്റാമിൽ എത്തണമെങ്കിൽ മീഖാത്തിൽ എത്തണം. ഇഹ്റാം മീഖാത്തിൽ വെച്ചാകുക എന്നതാണ് അതിന്റെ ഒന്നാമത്തെ ഷർത്ത്. ഇഹ്റാം കെട്ടുന്നത് മീഖാത്തിൽ വെച്ചാകുക. നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നത് കൊണ്ട് ഇന്ത്യക്കാരായ നമ്മൾ കൊച്ചിയിൽ വെച്ച് പറഞ്ഞതൊക്കെ ചെയ്യുന്നു, ഡ്രസ്സ് മാറുന്നു, ഫ്ലൈറ്റിൽ കയറുന്നു. സൗദി അറേബ്യയിൽ എത്തുന്നതിന് ഒരു ഇരുപത് ഇരുപത്തിനാല് മിനിറ്റ് മുൻപ് പൈലറ്റ് നമുക്ക് പറയും, ഇതാ മീഖാത്തിൽ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ ഇഹ്റാമിൽ പ്രവേശിക്കുക. ഇഹ്റാമിൽ പ്രവേശിക്കണമെങ്കിൽ എന്ത് വേണം? എല്ലാ നിയ്യത്തുകളും നമ്മുടെ മനസ്സിന്റെ ഖൽബിനുള്ളിലാണ്. പക്ഷെ ഹജ്ജിന്റെയും ഉംറയുടെയും നിയ്യത്ത് ഉറക്കെയാണ്. ലബ്ബൈക അല്ലാഹുമ്മ ഉംറത്തൻ, റബ്ബേ ഞങ്ങളിതാ ഉംറ നിർവഹിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ എന്ന് ഹാജർ പട്ടികയിൽ ഇങ്ങനെ ഒപ്പിട്ട് കൊടുക്കുക. ഞങ്ങൾ വന്നിട്ടുണ്ട്, എത്തിയിട്ടുണ്ട്. ഇനി എന്താ പണി?
തൽബിയത്ത് ചൊല്ലണം. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത വൽ മുൽക ലാ ശരീക ലക എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുക. അപ്പുറത്തിരിക്കുന്ന അയാൾ പറയുന്നില്ലല്ലോ, ജലീക്ക് പറഞ്ഞില്ലല്ലോ, അബൂബക്കർ പറഞ്ഞില്ലല്ലോ, ഉസ്താദ് പറഞ്ഞിട്ടില്ലല്ലോ, ആ ഇത്ത പറഞ്ഞില്ലല്ലോ, ഇതൊന്നും നമ്മൾ നോക്കേണ്ടതില്ല. പറഞ്ഞുകൊണ്ടേയിരിക്കുക. നമ്മുടെ ഹൃദയത്തിൽ അതുണ്ടാവുക. അതിൽ ഇഹ്റാമിൽ പ്രവേശിക്കുന്നതോടുകൂടി പിന്നെന്തായി? ചില കാര്യങ്ങൾ നമുക്ക് ഹറാമായി. അതിലൊന്നാണ് നഖം മുറിക്കുക. ചില ആൾക്കാർക്ക് നഖം കടിക്കുന്ന സ്വഭാവം, ആ നഖം കടിക്കുന്നതോടുകൂടി അയാൾ ഇഹ്റാമിൽ നിന്ന് പുറത്തുപോയി. ചില ആൾക്കാർക്ക് പേരുകൾ നുള്ളി വലിക്കും, നുള്ളി വലിക്കുന്നതോടുകൂടി തലയിൽ നിന്ന് രോമം പോകും, അതും പാടില്ല. പിന്നെ പിന്നെ മറ്റു കാര്യങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം പാടില്ല, സുഗന്ധം പൂശാൻ പാടില്ല. അപ്പൊ നമ്മൾ എവിടെ എത്തിപ്പോ? എഹ്റാമിലെത്തി. എഹ്റാമിൽ നിന്ന് നമ്മൾ നേരെ എന്ത് ചെയ്യുന്നു? സാധാരണഗതിയിലൊക്കെ ചെയ്യുന്നത് പോലെ നമ്മൾ കൊച്ചിയിൽ നിന്ന് ജിദ്ദയിലേക്ക് പോകുന്നു. എന്നിട്ട് അവിടെ പത്തോ പന്ത്രണ്ടോ ദിവസം നിൽക്കുന്നു. അതിനിടയിൽ ഉംറ നിർവഹിക്കുന്നു. എന്നിട്ട് മക്കയിൽ നിന്ന് നേരെ മദീനയിലേക്ക് പോകുന്നു. ഏഴ് ദിവസം അവിടെ താമസിക്കുന്നു. അതിനുശേഷം നമ്മൾ വീണ്ടും മിനായിലേക്ക് വരുന്നു. മിനായിലെ ടെന്റിൽ നിന്ന് നമ്മൾ പതിനൊന്ന് മുതൽ പതിനാല് വരെ പതിമൂന്ന് വരെയുള്ള ആറോ ഏഴോ ദിവസങ്ങൾ ഹജ്ജിന്റെ കാര്യങ്ങളുമായി ബന്ധപ്പെടുന്നു. തിരിച്ചു വീണ്ടും മക്കയിലേക്ക് വരുന്നു. മക്കയിൽ നമ്മൾ നേരെ തിരിച്ചുകൊണ്ട് ജിദ്ദ വഴി പോരുന്നു. ഇതാണ് നമ്മളെ റൂട്ട് ഏകദേശം പറഞ്ഞു കേട്ടോ. അത് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഇരുപത്തിയാറിന്റെയും മുപ്പതിന്റെയും ഇടയിലുള്ള ഏത് ദിവസവും നമുക്ക് എന്താകാൻ പറ്റും, യാത്ര പുറപ്പെടാനുള്ള ആ ഒരു സംവിധാനം പറഞ്ഞാൽ ഉടനെ അറിയിക്കും. അതിനുവേണ്ടി ഒരുങ്ങി നിൽക്കുക. അപ്പൊ നമ്മൾ ഇപ്പോ ഇഹ്റാമിൽ പ്രവേശിച്ചു, ഫ്ലൈറ്റ് ഇറങ്ങി നേരെ പോകുന്ന എങ്ങോട്ടാ? നമ്മുടെ റൂമിലേക്കാണ്. റൂമിൽ പോയാൽ ഇഹ്റാമിൽ പ്രവേശിച്ച ആളുകൾക്ക് വേണമെങ്കിൽ വുളു എടുക്കാം, വേഷമൊന്ന് മാറാം, ഭക്ഷണം കഴിക്കാം, വുളു പുതുക്കാം. എന്നിട്ട് ഇതാ ഇത്ര മണി മുതൽ നമ്മൾ ഇഹ്റാമിൽ നിന്ന് ഉംറക്ക് പോവാന്ന് പറഞ്ഞാൽ അമീർ അറിയിപ്പ് നൽകിയാൽ ആ റൂമിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങുന്നു. എന്ത് പറഞ്ഞിറങ്ങിയ? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക് ഇന്നൽ ഹംദ വൻ നിഅമത വൽ മുൽക ലാ ശരീക ലക്. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടേ പോവാ. ഏതുവരെ പറയണം? ഏതുവരെ പറയണം? ഇങ്ങനെ നടന്നു പോവാ. അതാ മുമ്പിലൊരു സാധനം. എന്താ? ഇതാണ് കഅബ. ഈ കഅബയിൽ എത്തുന്നത് വരെ പറയണം. അങ്ങനെ നടന്നെത്തി കഴിഞ്ഞാൽ ഇതിന്റെ നാല് മൂലകളുണ്ട്. നാല് മൂലയിൽ ഇത് റുക്കുനുൽ യമാനി, ഞങ്ങൾക്ക് വേണ്ടി തിരിച്ചു വെച്ചാൽ നിങ്ങൾ ഇങ്ങോട്ട് തിരിച്ചു വെച്ചാൽ കറക്റ്റ് ആയിരിക്കും. ഇത് റുക്കുനുൽ യമാനി, ഇത് ഹജറുൽ അസ്വദ്, ഇത് റുക്കുനുൽ ഇറാഖി എന്ന് പറയും, ഇറാഖി മൂല, ഇത് റുക്കുനു സിറിയ, സിറിയൻ മൂല. ഇങ്ങനെയുള്ള നാല് മൂലകളാണ് കഅബക്കുള്ളത്. എവിടുന്ന് നമ്മള് തവാഫ് തുടങ്ങുക? തവാഫ് തുടങ്ങപ്പെടുന്നു ഹജറുൽ അസ്വദിന്റെ അവിടുന്ന് തവാഫ് തുടങ്ങും. ഇതെന്താ? ഇത് മഖാമു ഇബ്രാഹിം. ഏറ്റവും അഫ്ളലും അസിഹുമായ തവാഫ് മഖാമു ഇബ്രാഹിമിനെ വലത് ഭാഗത്തും കഅബയെ ഇടത് ഭാഗത്തും ആക്കിയിട്ട് തവാഫ് ചെയ്യലാണ്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പുരുഷന്മാർ ഈട്ട മേൽമുണ്ടുണ്ട്, അതിങ്ങനെ ഷർട്ടിന്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ എടുത്തിട്ട് കൈ ഇങ്ങനെ പുറത്തേക്ക് കാണിക്കും. ആ തുണി ഇങ്ങനെ എടുത്തത് ഇങ്ങനെ ഒന്ന് ഇട്ടാൽ മനസ്സിലായോ? നമ്മൾ തോർത്തോണ്ടൊക്കെ ഇടില്ലേ? അപ്പൊ എളുപ്പത്തിന് വേണ്ടി എടുത്തതുപോലെ ഉംറയുടെ മേൽമുണ്ട് ഇങ്ങനെയാണ് ഉണ്ടാവുക. ഈ ഭാഗത്തെത്തി കഴിഞ്ഞാൽ ഈ മേൽമുണ്ട് എന്താകുന്നു? ഇങ്ങനെ ആക്കുന്നു. എന്നിട്ട് ഇങ്ങനെ വെക്കുന്നു. എന്നിട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. സ്റ്റാർട്ട് ചെയ്യുമ്പോ ആദ്യത്തെ തവാഫിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുലുങ്ങി കുലുങ്ങി നടക്കും. ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി. ആണുങ്ങൾ മാത്രം, പെണ്ണുങ്ങൾ അങ്ങനെ ചെയ്യേണ്ടതില്ല. അതിന് റംലി എന്നാണ് പറയാ. റംലിയായ നടത്തം എന്ന് പറഞ്ഞാൽ റസൂൽ, അതിന്റെ പിന്നെ ചരിത്രമുണ്ട്. റസൂലിനെ ആട്ടിവിട്ടു, ചത്ത ശവങ്ങളെ പോലെയായി. പിന്നീട് വന്നപ്പോ ഇവരൊക്കെ ചത്തിട്ടുണ്ട്, ഇതിന് പറ്റാത്ത ആൾക്കാരാണ് എന്ന് മനുഷ്യർ തോന്നിയെങ്കിലോ എന്ന് തോന്നിയിട്ട് റസൂൽ ആ തോന്നലില്ലാതാക്കാൻ വേണ്ടി ചെയ്തു, ഒന്നിങ്ങനെ ഇളകിയിട്ടാണ് നടന്നു. അങ്ങനെ ഇവിടുന്ന് തുടങ്ങി ഇങ്ങനെ തുടങ്ങി വരികയാണ്. എവിടെ എത്തി? ഇവിടെ എത്തി, റുക്നുൽ യമാനി. അപ്പൊ ഇവിടെ മുതൽ നമുക്ക് ഏത് ദുആയും പറയാം, ഏത് ദിക്റും പറയാം, ഖുർആൻ ഓതാം, പ്രാർത്ഥിക്കാം. പ്രാർത്ഥിച്ചാൽ ഉത്തരം കിട്ടുന്ന സ്ഥലങ്ങളിൽപ്പെട്ട ഒന്നാണ് ഏത്? ഹജറുൽ അസ്വദിന്റെ അരികിൽ. പിന്നുള്ളത് ഇത് കാബയുടെ ബാബാണ്. കാണുന്നത് ഇത് കാബയുടെ ബാബ്. ഇതിന്റെ രണ്ടിന്റെ ഇടയിൽ ഭാഗമുണ്ട്, മുൽത്തസം എന്നാണ് പറയാ. നെഞ്ചോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിച്ചാൽ ദുആയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പറയും. ഇത് കാബയുടെ പാത്തി. പഴയ കാലത്തിന്റെ മുകളിൽ വെള്ളം വീണാൽ വെള്ളം ഒലിച്ചു പോകാനുള്ളത് ഒരു പാത്തി ഉണ്ടായിരുന്നു. അപ്പൊ ആ പാത്തി സ്വർണ്ണപ്പാത്തിയാക്കി മാറ്റി. ഇങ്ങനെ നമ്മൾ വന്നു. അപ്പൊ ഏത് ഭാഗത്ത് നമ്മുടെ കാബ ഉള്ളത്? കാബ ഇടത് ഭാഗത്ത് ഇങ്ങനെ വന്നു, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി, ഇവിടെ എത്തി. ഈ മൂന്നാമത്തെ മൂലയിലെത്തുമ്പോ ഇതിന്റെ പേരെന്താ? റുക്നുൽ യമാനി. റുക്നുൽ യമാനി മുതൽ ഹജറുൽ അസ്വദ് വരെ പ്രാർത്ഥിക്കാൻ ഒറ്റ പ്രാർത്ഥനയുള്ളൂ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ഇവിടെ വന്നാൽ ഒരു തവാഫായി, ഒരു തവാഫേ ആയിട്ടുള്ളൂ. ഇങ്ങനെ ഏഴ് തവാഫുകൾ ചെയ്യണം. ഈ തവാഫിന് വുളു നിർബന്ധമാണ്. മൂന്നാമത്തെയോ നാലാമത്തെയോ തവാഫിൽ വുളു നഷ്ടപ്പെട്ടു പോയാൽ ഉടനെ അവിടുന്ന് പിരിഞ്ഞു പോവുക, വുളു എടുത്ത് വന്നിട്ട് ബാക്കി പൂർത്തിയാക്കുക. ചിലപ്പോ ഇഷ്കാലുണ്ടാവും, അപ്പൊ മൂന്നാണോ ചെയ്തത്, നാലാണോ ചെയ്തത്, ഏതായാലും കൊണ്ട് നടക്കാൻ വയ്യ, ഇനി അഞ്ചായിട്ട് ഞാൻ ടൈമർ പിടിക്കേണ്ടതില്ല, ചുരുങ്ങിയത് പിടിക്കുക, പൂർത്തീകരിക്കുക. അമീറുണ്ടെങ്കിൽ പറയാം, നിങ്ങളുടെ ഈ നിസ്കാരം തവാഫ് കഴിഞ്ഞിട്ട് മക്കാം ഇബ്രാഹിമിന്റെ അവിടെ ആൾക്കാർ നിസ്കരിക്കും, അല്ലെങ്കിൽ സൈഡിലേക്ക് പോകുന്നിടത്ത് സംസം വെള്ളം കുടിക്കാൻ ആൾക്കാർ നിൽക്കുന്നുണ്ടാവും, ഞങ്ങൾ അവിടെ എത്തിക്കോളാം, ഞങ്ങൾ വെയിറ്റ് ചെയ്താൽ മതി, ഇവിടെ കിടന്ന് ജാമാകേണ്ടതില്ല, പ്രത്യേകിച്ച് ഹജ്ജിന് പോകുന്ന ആൾക്കാർ. അപ്പൊ ഈ തവാഫ് ഏഴ് പൂർത്തിയാക്കി കഴിഞ്ഞു. ഈ രണ്ട് ഭാഗങ്ങൾക്കിടയിൽ, അതായത് റുക്നുൽ യമാനിയുടെയും ഹജറുൽ അസ്വദിന്റെയും ഇടയിലുള്ള ഭാഗം ഒഴിച്ച് ബാക്കി എന്തെല്ലാം കാര്യങ്ങൾക്ക് പറയാണ്ടോ. മുട്ടുകാൽ ഒരുപാട് ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്. ഇത് ഏറ്റവും വലിയ ആർട്ടിഫിഷ്യൽ ഹോസ്പിറ്റൽ പടച്ചോനാകുന്ന ഡോക്ടറെ അടുത്തേക്ക് വന്ന് പറയാനുള്ളത് പറഞ്ഞാൽ, ചോദിക്കാനുള്ളത് ചോദിച്ചാൽ കിട്ടാനുള്ളത് കിട്ടും. ഇവിടുന്ന് മടക്കിയാലോ ഈ ലോകത്തെവിടെയും കിട്ടൂല. ഇവിടുന്ന് കിട്ടിയാലോ ലോകത്തെവിടെയും കിട്ടിയില്ലേ പ്രയാസമില്ല. കുടുംബജീവിതം, സാമ്പത്തിക പ്രശ്നങ്ങൾ, അതുപോലെ തന്നെ മക്കളുടെ പ്രശ്നങ്ങൾ, ശാരീരിക പ്രശ്നങ്ങൾ, സാമ്പത്തിക പ്രശ്നങ്ങൾ, മാനസിക പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുടെ ഒക്കെ പരിഹാരം തേടിയാണ് നമ്മൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അതിന്റെ മുമ്പിൽ കിടക്കുന്ന ചെറിയ ഉരുളൻകറിയൊക്കെ അതുപോലെന്താ ചുണ്ടിലെന്താ ലിപ്സ്റ്റിക്കുള്ള സുഡാനി, എത്യോപ്യക്കാരി, മറ്റോ രാജാനുബാഹു, അതൊന്നും നമ്മൾ പറയേണ്ടതില്ല, അത് നോക്കേണ്ടതില്ല. അയാൾ തൊട്ടില്ലേ, ഇയാൾ ചവിട്ടിയില്ലേ, എന്റെ ആൾ അങ്ങടാക്കി ഇങ്ങടാക്കി, ഇതൊന്നും പറയണ്ട. നമ്മൾ നമ്മുടെ പണിയെടുത്ത് കണ്ണും ചിമ്മി തവാഫ് അങ്ങനെ ചെയ്ത് പൂർത്തിയാക്കുക. ഇവിടെ എത്തിയാൽ ഏഴ് പൂർത്തിയായാൽ മഖാം ഇബ്രാഹിമിന്റെ മുന്നിലേക്ക് മാറി നിൽക്കുക. അത് ചിലപ്പോൾ വിശാലമായിട്ടോ, ഇവിടെ തൊട്ടടുത്തൊക്കെ ആണെങ്കിൽ കിട്ടും. പക്ഷേ അവിടെ നിന്ന് പോലീസുകാർ നിർത്തൂല, തിരക്കുള്ളവർ പറയും മാറ്റി നിർത്തും. അവിടെ രണ്ടറക്കായത്ത് സുന്നത്ത് നിസ്കരിക്കുക. ഒന്നാമത് സുന്നത്ത് നിസ്കാരത്തിന്റെ റക്കായത്തില് ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഓതുക, ഫാത്തിഹ കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞാൽ പിന്നെ സൂറത്തുൽ ഇഖ്ലാസ് ഓതുക. ഇത് കഴിഞ്ഞാൽ നേരെ പോവുക, സംസം വെള്ളം കുടിക്കുക, ഇഷ്ടം പോലെ കുടിക്കാം, വയറ് നിറച്ച് കുടിക്കാം. അത് പൂർണ്ണമായി കുടിച്ചു കഴിഞ്ഞതിന് ശേഷം സംസമിന്റെ പ്രത്യേകത എന്താ? അൽമാഉ സംസമു ലിമാ ശുരിബ മിൻഹു. സംസം എന്ന് പറഞ്ഞാൽ എന്തിനാണോ കുടിക്കുന്നത് അതിനുള്ളതാണ്. ചില ആൾക്കാർ പറഞ്ഞു കുടിക്കുന്നതിന് സാധാരണ വെള്ളം കുടിക്കുന്ന ദാഹം മാറാൻ അല്ല, ഏതൊരു ഹാജത്ത് വെച്ചിട്ടാണ്, ഏതൊരു മുറാദ് വെച്ചിട്ടാണോ കുടിക്കുന്നത്, ആ കുടിക്കുന്ന മുറാദ് അയാൾ മനസ്സിലുണ്ടെങ്കിൽ അള്ളാഹു അത് ഹാജത്താക്കും. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. ഇനി നമ്മൾ പോകുന്നത് ഇത് കഴിഞ്ഞാൽ നേരെ സഅയി ചെയ്യാൻ വേണ്ടി പോവാണ്. സഅയി എന്താ? സഫയിൽ നിന്ന് മർവയിലേക്കും മർവയിൽ നിന്ന് സഫയിലേക്കും ഉള്ളത്. അപ്പൊ ഇങ്ങനെ പോയി നിന്നാൽ സഫയിൽ കൂടി നമ്മൾ ഇവിടുന്ന് സംസം വെള്ളം കുടിച്ച് ഇങ്ങനെ പോയി ഇങ്ങനെ നടന്നു കഴിഞ്ഞ് ഇങ്ങനെ നോക്കിയാൽ കാബ ഇങ്ങനെ കാണാൻ പറ്റും. നമ്മുടെ ഇടതുഭാഗത്ത് കാബ ഉണ്ടാവും. അപ്പൊ ഇവിടെ നിന്നിട്ട് പ്രാർത്ഥിക്കും, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു ലഹുൽ മുൽക്കു വലഹുൽ ഹംദു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ. ലാ ഇലാഹ ഇല്ലല്ലാഹു അൻജസ വഅദഹു നസ്റ അബ്ദഹു വഹസമൽ അഹ്സാബ വഹ്ദഹു എന്നുള്ള ദുആ ഇതിലേക്ക് നോക്കി ഇങ്ങനെ പ്രാർത്ഥിക്കാം. ഇതിനോടല്ല പ്രാർത്ഥിക്കുന്നത് വേറെ നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. ഇതിന്റെ റബ്ബിനോടാ. ഖുറൈശി പറഞ്ഞേ റബ്ബ ഹാദൽ ബൈത്ത്, ഈ വീടിന്റെ റബ്ബിനോടാണ് പ്രാർത്ഥിക്കേണ്ടത്. കണ്ണിന്റെ മുമ്പിൽ തന്നെ കാണും റബ്ബേ എന്ന് പറയുമ്പോൾ കണ്ണിൽ ഇതുണ്ടെങ്കിലും കൽബിൽ പടച്ചവനായിരിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഒരിക്കലും ഇതിനെ പ്രതിനിധീകരിച്ചല്ല നമ്മൾ ദുആ ചെയ്തത്. അങ്ങനെ വന്നാൽ സഫയിൽ എത്തി. സഫയുടെ ഈ ഭാഗത്തേക്ക് നോക്കിയാൽ പഴയ സഫയുടെ കുറച്ച് ഭാഗങ്ങൾ നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച പോയപ്പോഴും കണ്ട കുറച്ച് ഭാഗങ്ങൾ ഭാഗങ്ങൾ ഇടിച്ച് നിരത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ നമ്മൾ തുടങ്ങുകയാണ്. എന്ന് പറഞ്ഞാൽ തുടങ്ങുന്നത് ഇന്ന സഫാ വൽ മർവത മിൻ ശആഇരില്ലാ എന്നുള്ള ഖുർആനിലെ അൽ ബഖറയിലെ ആയത്തുണ്ട്. അതും ഓതിയിട്ട് നമ്മളൊക്കെ നടക്കുകയാണ്. അങ്ങനെ നടന്ന് നടന്ന് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ സഫയിൽ നിന്ന് മർവയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒന്ന്, തിരിച്ച് നമ്മള് മർവയിൽ നിന്ന് സഫയിലെത്തുന്നു രണ്ട്. ഇതിന്റെ ഇടയിൽ ഒരു പച്ച ലൈറ്റ് ഉണ്ട്, ഒരു പച്ച വെളിച്ചമുണ്ട്. അവിടെ എത്തിക്കഴിഞ്ഞാൽ പുരുഷന്മാർ ഒരല്പം നടക്കുകയുമല്ല ഓടുകയുമല്ലാത്ത രൂപത്തിൽ വേഗതയിൽ പോകും. സ്ത്രീകൾ എന്ത് ചെയ്യേണ്ടതില്ല, അനങ്ങേണ്ടതില്ല. അവരവരുടെ ആ സാധാരണ നടത്തത്തിൽ തന്നെ നടന്നാൽ മതി. അപ്പൊ അങ്ങോട്ടൊന്ന് ഇങ്ങോട്ട് രണ്ട്, ഇങ്ങനെ വട്ടം ചുറ്റിയിട്ടല്ല, തവാഫ് പോലെയല്ല സായി. അങ്ങോട്ടൊന്ന്, മർവയിൽ നിന്ന് സഫയിലേക്ക് രണ്ട്. അപ്പൊ എവിടെ അവസാനിക്കുക? സഫയിൽ തുടങ്ങിയാൽ അവസാനിക്കുന്ന എവിടെയായിരിക്കും? മർവയിൽ അവസാനിക്കും. ഏഴ്. അവിടെ നിന്ന് നമുക്ക് എന്തൊക്കെ പറയാനുണ്ട്, എന്തൊക്കെ ദുആ ചെയ്യാനുണ്ട്, അത് മുഴുവനും റബ്ബിനോട് ദുആ ചെയ്യുക പൂർണ്ണമായിട്ടും. എന്നിട്ട് നമ്മളിപ്പോ എന്തായി? മൂന്ന് കാര്യങ്ങളാണ്. അതായത് ഉംറയുടെ നാല് കാര്യങ്ങളിൽ ഒന്ന് ഇഹ്റാം, രണ്ട് തവാഫ്, മൂന്ന് സഅയി. ഇനി നാലാമത്തെ എന്താ? മുടിയെടുക്കുക എന്നുള്ളതാ. ചില ആൾക്കാർ പറയും, ആ മുടി കളഞ്ഞിട്ടുള്ള പരിപാടിയൊന്നും പറ്റൂല, ഉംറ ഹജ്ജൊക്കെ ഇഷ്ടം പോലെ ചെയ്യാം, പക്ഷെ മുടി കളയാൻ ഞാനില്ല. ഇല്ല, അത് ചെയ്യുക എന്നുള്ളതാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച സുന്നത്ത്. അതാണ് പോയാൽ പതിനഞ്ചോ ഇരുപതോ ദിവസം കഴിയുമ്പോൾ വരും. പക്ഷെ അഹങ്കാരം മനസ്സിലുണ്ടെങ്കിലോ ആജീവനാന്ത കാലം അറുപത്തി ഒൻപത് കോടി കൊടുത്താലും ശരി ഒരു ഹജ്ജ് ഉംറ ചെയ്യാൻ ചിലപ്പോൾ അടുത്ത കൊല്ലം പറ്റിയില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് കിട്ടിയ ചാൻസ് മുതലാക്കുക എന്നല്ലാതെ അവിടെ അവനവന്റെ അഹംഭാവം കൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകളിൽ കൂട്ടത്തിൽ നമ്മൾ ഉണ്ടാകാൻ പാടില്ല. അപ്പൊ അവിടുന്ന് പുറത്തു തുടങ്ങുന്നതോടുകൂടി പിന്നീട് നമ്മൾ എന്ത് ചെയ്യുന്നു? മുടി നീക്കം ചെയ്യുന്നു. മുടി നീക്കം ചെയ്യുന്നതോട് നമ്മൾ പൂർണ്ണമായും ഈ ഉംറയിൽ നിന്ന് മുക്തമായി. ഇനി നമ്മൾ എന്താ ചെയ്യുന്നത്? നമ്മൾ സാധാരണ ഔക്കറും സാധാരണ മോമാലിയും സാധാരണ ജലീലുമാണ്, അതുപോലെയാണ് ജീവിക്കാം.